ശ്രീ രതീഷ് ബാബു എസിൻ്റെ ദ്വന്ദ്വം ഏകം സർവ്വം, ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ മൂന്നാം പതിപ്പാണ്. ഇതിൻ്റെ രണ്ടാം പതിപ്പിൻ്റെ പ്രകാശന ചടങ്ങിൽ കൃത്യമായിട്ട് എനിക്കൊരു പക്ഷേ പങ്കെടുക്കാൻ പറ്റിയിരുന്നു. അതിന് മുന്നോടിയായിട്ട് ആ രണ്ടാം പതിപ്പിൻ്റെ പ്രകാശനത്തിന് മുന്നോടിയായിട്ട് കുറച്ച് ദിവസം മുന്നെയാണ് എനിക്ക് ഈ പുസ്തകം ശരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ചില പുസ്തകങ്ങൾ കിട്ടുന്ന സമയത്ത് കുറച്ചൊക്കെ നമ്മൾ വായിച്ച് തുടങ്ങുന്ന സമയത്ത് ഒരു പക്ഷേ പിന്നെ വായിക്കാം എന്നൊക്കെ തോന്നുന്ന സാഹചര്യങ്ങൾ വരാറുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകം വായിച്ചു തുടങ്ങിയ സമയത്ത് എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ക്യൂറായിട്ടുള്ള വ്യക്തികൾ അവരുടേതായിട്ടുള്ള ചില രചനകൾ എഴുതുന്ന സമയത്ത് നമ്മൾ അനുഭവിച്ചു പോയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കടന്നു പോയിട്ടുള്ള ജീവിത സാഹചര്യങ്ങളെയോ പ്രതിസന്ധികളെയോ ഒക്കെ ഒരുപക്ഷെ വളരെ തീവ്രമായിട്ട് അത്ര മനുഷ്യർക്ക് ആവിഷ്കരിക്കാൻ പറ്റും. പുറമേ നിൽക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു സിസ്ജെൻഡർ ആയിട്ടുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്തരം വ്യക്തികളുടെ മാനസികാവസ്ഥ എന്താണ്, അവർ കടന്നു പോകുന്ന സംഘർഷങ്ങൾ എന്താണ്, അവർ ഓരോ സാമൂഹ്യ ഇടങ്ങളിൽ അവർ അനുഭവിക്കുന്ന വിവേചനം എന്താണ് എന്നതിനെപ്പറ്റി ഒരുപക്ഷെ അവരാവിഷ്കരിക്കുന്ന രീതിക്കനുസരിച്ചിട്ട് ചില ആൾക്കാരിൽ ആ വ്യത്യാസം എന്നുള്ള നിലയിൽ ചില വ്യത്യാസങ്ങളൊക്കെ സംഭവിക്കാം. പക്ഷെ ഇവിടെ ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിൽ, എനിക്ക് തോന്നുന്നു കണ്ണൻ ഈ രാത്രിയിലൊക്കെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അയാളിൽ കടന്നു പോകുന്ന ചില ചിന്തകളാണെങ്കിലും അയാൾ ഈ തേങ്ങിപ്പിടിക്കുന്ന സംഭവങ്ങളാണെങ്കിലും ഒക്കെ ഒരുപക്ഷെ നമ്മളൊക്കെ കടന്നു പോയിട്ടുള്ള ചില സാഹചര്യങ്ങളാണല്ലോ. എങ്ങനെ ഈ മനുഷ്യൻ ഇത്രയും കാര്യമായിട്ടിത് എഴുതി ഒപ്പിക്കാൻ പറ്റി എന്ന് ഞാൻ ഇദ്ദേഹത്തിനോട് തന്നെ നേരിട്ടൊരു ദിവസം ചോദിക്കേണ്ട സാഹചര്യം വന്നിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് രചനകൾ ഇപ്പോൾ എനിക്കൊന്ന് ക്യൂർ സാഹിത്യമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് രചനകൾ ഇപ്പോൾ വരുന്നു എന്നുള്ളത് ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്നാൽ പോലും ഈ പുസ്തകത്തിനകത്ത് രതീഷ് എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ വളരെ കൃത്യമായി ഈ ഇത്തരം വ്യക്തികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണ് അത് വളരെ കൃത്യമായി നിരീക്ഷിക്കുകയും ആ നിരീക്ഷണം അനുവാചകനിലേക്ക്, വായനക്കാരനിലേക്ക് എത്രത്തോളം ആഴത്തിലാണോ പതിപ്പിക്കേണ്ടത് അത് അത്രയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ രചന നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അത് എഴുത്തുകാരനെ നേരിൽ തന്നെ കണ്ട ആ വിഷയം പറയുന്നതിനും അദ്ദേഹത്തെ അനുമോദിക്കുന്നതിനും എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള രചനകളാണ് ഒരുപക്ഷെ സമൂഹത്തിൽ കുറച്ചുകൂടി എന്താണ് ആൾക്കാരിലേക്ക് അവർ ഈ മനുഷ്യരുടെ എന്താണ് അവസ്ഥകളെ പറ്റിയൊക്കെ ആണെങ്കിലും കുറച്ചുകൂടി ഒരു അനുതാപത്തോടു കൂടി തന്നെ അത്തരം മനുഷ്യരെ സമീപിക്കുന്നതിന് വേണ്ടിയിട്ട് പൊതുജനങ്ങളാണെങ്കിലും വായനക്കാരാണെങ്കിലും ഒക്കെ ഒന്ന് ജാഗരൂകരാകാൻ അവരെ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ ഈ പുസ്തകത്തിനകത്തുണ്ട് എന്നത് ഒരു ട്രാൻസ് വ്യക്തി അല്ലെങ്കിൽ നോൺ ബൈനറി വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ അനുഭവങ്ങളോ എൻ്റെ സംഘർഷങ്ങളോ ഒക്കെ ഒരുപക്ഷെ ഈ പേജിലൂടെ കടന്നു പോകുന്ന സമയത്ത് എനിക്കും ഓർക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്കും അത് അനുഭവിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് വായിക്കാൻ പറ്റുന്നത്, എനിക്ക് വായിക്കുന്ന സമയത്ത് ഒരുപക്ഷെ കണ്ണ് നിറഞ്ഞു പോകുന്ന ചില എന്താണ് അനുഭവങ്ങൾ ഇതിനകത്തേക്ക് അദ്ദേഹത്തിന് ആവിഷ്കരിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ വിജയം. എല്ലാവിധ ആശംസകളും.
രതീഷ് ബാബുവിനെ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ കവർ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ തന്നെ സുഹൃത്തായിട്ടുള്ളൊരു വ്യക്തിയാണ്, വീനസ് പോൾ, ഫൈൻ ആർട്സ് വിദ്യാർത്ഥി കൂടെയാണ്. എനിക്കൊന്ന് അത് കുറച്ചുകൂടി അത് പൂർണ്ണമാവുന്നു എന്ന് പറയുന്നത് ആ വ്യക്തികളുടെ ഒക്കെ പങ്കാളിത്തം അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ ഇതിനകത്തേക്ക് അദ്ദേഹം ആഗ്രഹിക്കുകയും അത് ഫലവത്തായി തന്നെ കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ്. എല്ലാവിധ ആശംസകളും ശ്രീ രതീഷ് ബാബുവിനെ അറിയിക്കുകയാണ്. പുസ്തകം എല്ലാവരും വായിക്കണം. നമ്മളെല്ലാവരും വായിക്കണം എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോഴത്തേക്കും ചില ആൾക്കാർ ഇങ്ങനെ ക്ലീശേ പറയുന്നതായിട്ടൊക്കെ ഒരുപക്ഷെ തോന്നും. അങ്ങനെ ക്ലീശേ ആയിട്ട് പറയുന്നതല്ല, മറിച്ച് വായിക്കേണ്ട ഒരു പുസ്തകമാണ്. കമ്മ്യൂണിറ്റിയെ പറ്റി അറിയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അറിവില്ലാത്ത ആൾക്കാർ, അത് കുറച്ചുകൂടി അവരിലേക്ക് എന്താണ് ആഴത്തിൽ പതിപ്പിക്കുന്ന ചില സംഭവങ്ങളാണെങ്കിലും ഒക്കെ ഈ പുസ്തകത്തിനകത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും അപ്പോൾ ഈ പുസ്തകം വായിക്കണമെന്നും എന്താണ് അർഹിക്കുന്നൊരു അംഗീകാരം അദ്ദേഹത്തിന് കിട്ടണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു.